മുടിയുടെ കളറ് കറുപ്പെന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. നമുക്കറിയുന്നതും അങ്ങനെയാണ്. നമ്മളുടെ ചെറുപ്പകാലത്തൊക്കെ ചെറുപ്പക്കാർക്കെല്ലാവർക്കും കറുത്ത മുടിയും നമ്മൾ പ്രായമാകുമ്പോൾ നമ്മൾ മുടി നരച്ചിട്ട് വെള്ള കളറും ആവും. അങ്ങനെയാണ് നമ്മളുടെ മുടിയൊക്കെ ഉണ്ടായിരുന്നത്. കറുത്ത മുടി വേണമെന്നാണ് എല്ലാവരും ആഗ്രഹിച്ചിരുന്നതും. പിന്നെ നമുക്ക് ചില സമയത്ത് മുടി ചെമ്പിച്ചു പോകും, ചെമ്പൻ കളറാവും, മുടിയുടെ അറ്റത്തൊക്കെ ചെമ്പൻ കളറ്. അപ്പോൾ അതൊരു മോശം. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മുടിയുടെ അടിഭാഗത്ത് ചെമ്പൻ കളർ വരുമ്പം അമ്മയും ഒക്കെ പറയും, അയ്യോ ഇവളെ മുടി ചെമ്പിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ മുടിയിൽ എണ്ണ തേച്ചിട്ടത് കറുപ്പിച്ചെടുക്കണം. കറുപ്പിക്കാനുള്ള ശ്രമവും താളി തേക്കണം, അത് പിന്നെ അല്ലെങ്കിൽ എന്താണ് ചെമ്പരത്തീൻ്റെ എണ്ണ കാച്ചി തേക്കാം, കരിവേപ്പിലയുടെ എണ്ണ തേച്ചാൽ നല്ലതാണ്, മുടി കറക്കും എന്ന് പറഞ്ഞ് മുടി കറക്കാൻ വേണ്ടിയുള്ള പല പല മാർഗങ്ങളും അന്നത്തെ കാലത്ത് ചെയ്ത് മുടി കറുത്ത മുടിയുള്ള ആൾ, അത് പെൺകുട്ടികളെ പ്രത്യേകിച്ചും ആണെങ്കിൽ നല്ല മുടി എന്നാണ്. നീണ്ട മുടി അല്ലെങ്കിൽ ചുരുണ്ട മുടി, എന്തായാലും കറുത്ത കളറുള്ള മുടിയുള്ളവർ നല്ല മുടിയുള്ള ആൾക്കാരായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. മുടി ചെമ്പിച്ചു പോയി എന്ന് പറഞ്ഞാൽ അത് സങ്കടമായിട്ട്, അയ്യോ മുടി ചെമ്പിച്ചു പോയല്ലോ ഇവളുടെ മുടി. അപ്പം നമ്മൾ ചിലരുടെയൊക്കെ മുടിയുടെ അടിഭാഗം ചെമ്പൻ കളറായിട്ടുണ്ടാവും. അപ്പം എന്തോ ഒരു നമ്മളുടെ പോഷകത്തിൻ്റെ കുറവ് കൊണ്ടോ മറ്റായിരിക്കണം ചിലപ്പം അങ്ങനെ മുടി ചെമ്പിച്ചു പോകുന്നത്. അതൊരു നല്ല കാര്യമല്ലാണ്ട് മുടി ചെമ്പിച്ചു പോയി എന്നുള്ളതൊരു സങ്കടകരമായ, എൻ്റെ മുടി ഭയങ്കരമായിട്ട് ചെമ്പിച്ചു പോയി, ഇവളുടെ മുടി ഭയങ്കര ചെമ്പിച്ചിട്ടുണ്ട്, അത് എങ്ങനെയും കറുപ്പിച്ചെടുക്കാം എന്ന് വിചാരിച്ച് അത്രയും സ്ഥലം കട്ട് ചെയ്ത് കളയും ചിലപ്പം താഴ്ഭാഗം. എന്നിട്ട് വീണ്ടും മുടീൻ്റെ അറ്റത്തൊക്കെ എണ്ണ തേച്ച് കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ മുടീൻ്റെ അറ്റത്ത് എണ്ണ തേക്കുന്നതുകൊണ്ട് വലിയ കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. അന്നൊക്കെ അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. നമ്മുടെ മുടി മുളച്ച് വരുന്നത് ഈ തലേൻ്റെ ഈ സ്ഥലത്താണല്ലോ, അപ്പോൾ അവിടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എണ്ണ തേക്കേണ്ടത്, മുടിയുടെ വേരുകൾ ഉള്ള സ്ഥലത്ത്. പക്ഷേ മുടിയുടെ അറ്റത്തൊക്കെ നമ്മൾ അന്ന് എണ്ണ തേക്കും. കാരണം മുടിയുടെ അറ്റം ചെമ്പിച്ചു പോയെങ്കിൽ അത് കറുപ്പിക്കാൻ വേണ്ടിയൊക്കെ അന്ന് എണ്ണ തേക്കുമായിരുന്നു. അപ്പോൾ എണ്ണ തേച്ചാൽ മുടി കറുത്ത നല്ല മുടി വരുന്നുള്ള ഒരു ധാരണയിൽ. പക്ഷേ കാലം മാറി ഇന്നത്തെ ഒരു തലമുറയിൽ, ഇന്നത്തെ ന്യൂജൻ തലമുറയിൽ മുടിക്ക് എന്താ കളർ വേണ്ടതെന്ന് വെച്ചാൽ ആ കളർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ഓരോരോ കളറുകൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പച്ചയും നീലയും പിന്നെ ഗോൾഡനാണ് പൊതുവായിട്ടെല്ലാം കാണുന്നത് വെച്ചാൽ അന്ന് ചെമ്പിച്ച മുടിക്ക് വേണ്ടി നമ്മൾ സങ്കടപ്പെട്ടിരുന്ന അവർ ചെമ്പൻ കളർ ആക്കുകയാണ് മുടിക്ക്. നല്ല കറുത്ത മുടിയുള്ള പെണ്ണുങ്ങളൊക്കെ അല്ലെങ്കിൽ ആണുങ്ങളും എല്ലാവരും നല്ല സ്വർണ്ണ കളർ എന്ന് പറയും. ഗോൾഡൻ എന്ന് പറഞ്ഞാൽ ചെമ്പൻ എന്ന് പറഞ്ഞാൽ ചെറിയ ചെമ്പനൊന്നല്ല, നല്ല ഗോൾഡൻ കളറുള്ള സ്വർണ്ണ കളറുള്ള മുടി ആക്കി മാറ്റുന്നു. ഇത് ഫുൾ മുടിയാക്കുന്നുണ്ടാവില്ല, മുടിയിൽ ഓരോ നാരുകൾ പോലെ ഓരോരോ സ്ട്രിപ്പ് പോലെ അങ്ങനെ ആക്കി വെക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ മുടീൻ്റെ പകുതി ഭാഗം വെച്ച് അങ്ങോട്ട് ചെമ്പൻ കളറാക്കുന്നവരുണ്ട്. ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ മുടീൻ്റെ ഈ ഭാഗത്ത് മാത്രം കുറച്ച് സ്ഥലത്ത് മാത്രം വെള്ള കളറ്, ഗോൾഡൻ കളറ്. പിന്നെ ചില പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട് മുടിയുടെ ചില ഇത്ര മാത്രം ഇത്ര മാത്രം, അല്ലെങ്കിൽ ഇവിടെ ഒരു സ്ട്രിപ്പ് മാത്രം, ഇങ്ങനെ ഒരു സ്ട്രിപ്പ് മാത്രമൊക്കെ നീല കളറുള്ള മുടിയാക്കിയ കുട്ടികളെ കാണാം. അങ്ങനെ പല പല ഫാഷനുകളിൽ മുടിയുടെ കളറ്. ഇപ്പോൾ കറുത്ത മുടിയുള്ള ആരും അങ്ങനെ ന്യൂജൻ ആയിട്ട് അവരാരെയും അങ്ങനെ കാണാൻ കിട്ടാറേ ഇല്ല. എല്ലാവരും മുടി ഓൾമോസ്റ്റ് എല്ലാവരും കളർ ചെയ്തിട്ട് തന്നെയാണ്. കളർ ചെയ്യാൻ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കളറിങ്ങാണ് ചെയ്യുന്നത് പലരും. അത് കുറേ കാലത്തേക്ക് നിൽക്കുകയും ചെയ്യും. ഈ മുടി ഒരു പ്രാവശ്യം കളർ ചെയ്താൽ അത് കുറേ കാലത്തേക്ക് അത് നിൽക്കും. അത് കളർ ചെയ്യുന്നതിന് വേണ്ടി മുടി ചൂടാക്കൽ, എന്തൊക്കെയോ പ്രോസസ്സുകളുണ്ട്, കുറേ പ്രോസസ്സുകളുണ്ട്. അതിന് വേണ്ടി പോയി കഴിഞ്ഞാൽ മുടിയൊക്കെ ചൂടാക്കുമ്പോൾ മുടിയിൽ നിന്നൊക്കെ അങ്ങനെ നല്ല പുകയൊക്കെ വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മുടിയൊക്കെ അങ്ങനെ ചൂടാക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മുടിക്കത് ദോഷമാണ്. അത് ആ ചൂടാക്കുന്ന ആൾക്കും അറിയാം, ഈ ചൂടാക്കാൻ വേണ്ടി ചെന്നിരിക്കുന്ന അവർക്കും അറിയാം എൻ്റെ മുടി ഇങ്ങനെ ചെയ്യുമ്പോൾ ദോഷമാണെന്ന്. പക്ഷേ കാലത്തിനനുസരിച്ച് നമ്മൾ ഫാഷന് വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നമ്മളുടെ മുടി അങ്ങനത്തെ കളർ ചെയ്ത് ഇന്ന് ഇത് നമ്മൾ പുറത്തിറങ്ങിയിട്ട് സിറ്റിയിൽ കൂടി മറ്റേ പോയി നോക്കുമ്പോൾ ശരിക്കും കറുത്ത മുടിയുള്ള ഒരാളെ പോലും നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാവരും മുടിക്ക് പല പല കളേഴ്സ് കൊടുത്തിട്ട് പോകുന്ന ആൾക്കാരാണ്. ചിലരൊക്കെ ഗോൾഡൻ കടന്ന് അതൊരു തരം ചുവപ്പിലേക്ക് കളറും. അപ്പം നല്ല പിങ്ക് കളറുള്ള മുടിയായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും, ചെറുപ്പക്കാർ മാത്രമല്ല, കുറച്ച് 10, 30, 40 വയസ്സുള്ളവരൊക്കെ പിന്നെ വെള്ള കളറാക്കി വെക്കുന്ന കുറേ ആൾക്കാരെയും കാണാം. അപ്പം മുടി നരച്ചു പോയി എന്നുള്ള സങ്കടപ്പെട്ട് നടക്കുന്ന നമ്മളെപ്പോലെയുള്ള കുറച്ച് മുമ്പിലത്തെ ജനറേഷനിലെ ആൾക്കാരൊക്കെ കറുപ്പിക്കാൻ ശ്രമിക്കുകയാണ് മുടി. നമ്മൾ നരച്ചവർ ഡൈ ചെയ്തതാണ്, കണ്ടില്ലേ? എൻ്റെ മുടിയൊക്കെ നരച്ചിട്ട് നന്നായിട്ട് ഞാനൊക്കെ ഡൈ ചെയ്താണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഡൈ ചെയ്ത് ഞാനിപ്പോഴും ചെറുപ്പക്കാരനാണ് ചെറുപ്പക്കാരിയാണ് എന്നുള്ള വിചാരത്തിൽ നമ്മൾ നടക്കാൻ ശ്രമിക്കുമ്പോൾ അവരൊക്കെ അവരുടെ കറുത്ത മുടി ഒക്കെ വൈറ്റ് കളർ, വെള്ള കളറിൽ അടിച്ച് അത് ആ ഫാഷനും ഗോൾഡൻ കളറും പല പല കളേഴ്സിൽ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇപ്പം മുടിക്ക് എന്താണ് കളറെന്ന് വെച്ചാൽ അങ്ങനെ പ്രോപ്പറായിട്ട് പറയാൻ പറ്റുന്നൊരു കളറില്ല. കറുത്തതാണ് മുടിയെന്ന് പറയാൻ പറ്റില്ല, ആർക്കും കറുത്ത കളറില്ലെന്ന്. എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെട്ട പല പല കളേഴ്സും. പിന്നെ ഫാഷൻ പലതാണ്. പണ്ട് നമ്മളുടെ നാട്ടിൽ ആണുങ്ങളൊക്കെ, പണ്ട് വെച്ചാൽ വളരെ പണ്ട്, എൻ്റെയൊക്കെ അച്ഛൻ്റെയും അച്ഛനോ അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് ആണുങ്ങളൊക്കെ വലിയ എന്താ പറയുക തമ്പുരാന്മാരെന്നോ അല്ലെങ്കിൽ വലിയ വലിയ ആഢ്യന്മാരായിട്ടുള്ള ഇത് അധികാരികളും മറ്റൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ വടിച്ച് കളഞ്ഞിട്ട് ഇവിടെ മാത്രം കുറച്ച് മുടി ഇങ്ങനെ ഒരു കുടുമ പോലെയൊക്കെ കെട്ടി വെക്കും. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് കെട്ടി വെക്കുന്ന അന്ന് അതൊക്കെ ഒരു അവരുടെ ആഢ്യത്വത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കുടുമയൊക്കെ കെട്ടി വെക്കുന്ന ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മളുടെ കുടുമ കെട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മളുടെ ചെറുപ്പക്കാരൊക്കെ കുറേ ചെറുപ്പക്കാർ, ചെക്കന്മാരും ഒക്കെ യങ്സ്റ്റേഴ്സൊക്കെ ഇവിടെയെല്ലാം ഫുൾ വടിച്ചിട്ട് ഇവിടം വരെ വടിച്ചിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. പുറകിലൊക്കെ ഒട്ടും മുടിയില്ലാതെ ഇവിടം വരെ വടിച്ചിട്ട് ഇത്ര ഒരു സ്ഥലത്ത് മാത്രം അതിങ്ങനെ മുടി കുത്തനെ നിർത്തണം, ഞാറ് നടന്ന പോലെ എന്ന് പറയാൻ പറ്റും. അത് അതിന് എന്തൊക്കെയോ സാധനങ്ങളുണ്ട് അത് മുടി സ്ട്രെയിറ്റായിട്ട് നിർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള. അതിൽ പല ക്രീം പോലത്തതും പല എന്തൊക്കെയോ സാധനങ്ങൾ തേച്ചിട്ട് ആ മുടീനൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുന്തം പോലെ ഇങ്ങനെ നിർത്തിക്കും. ഇവിടെ ഇത്ര സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ മുടി. അതിങ്ങനെ ഒരു മുള്ളു മുള്ളു പോലെ ഇങ്ങനെ നിർത്തിച്ചിട്ട് അത് നല്ല കട്ടിയാക്കിയിട്ടുണ്ടാവും മുടീനെ, അങ്ങോട്ടും ഇങ്ങോട്ടും വീണ് പോകാത്ത വിധത്തിൽ അങ്ങനെയുള്ള മുടിയാക്കി നടക്കുന്ന ചെറുപ്പക്കാരും ഒക്കെ ഉള്ള ഒരു കാലമാണിപ്പോൾ. അത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന പഴയ കാലത്തെ ആ അത് കുറച്ചും കൂടി നീട്ടിയിട്ടാണ് അവരിങ്ങനെ ഇവിടെ ഒരു കുടുംബം പോലെയൊക്കെ കെട്ടി വെച്ചിരുന്നത്. ഇന്ന് കെട്ടി വെക്കുന്നില്ല. പക്ഷേ അതുപോലെ ആണുങ്ങൾ ധാരാളം മുടി നീട്ടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ, പെണ്ണുങ്ങളെ പോലെ. പുറകുന്ന് കണ്ടാൽ നമുക്ക് ഒരിക്കലും അറിയില്ല ഇവരാണാണോ പെണ്ണാണോ, നമുക്ക് മനസ്സിലാക്കാൻ തന്നെ പറ്റില്ല. അവർ ഡ്രസ്സിങ് കൊണ്ട് ഇപ്പോൾ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും എല്ലാവരും ഒരു സെയിം ഡ്രസ്സ് തന്നെയാണ് ഇടുന്നത്. പാൻറ്റും ഷർട്ടും ചുരിദാർ പോലത്തതും പിന്നെ പല ടൈപ്പ്, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരും സെയിം ഡ്രസ്സായതുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. പുറകുന്ന് മുടി കെട്ടി വെച്ച് നല്ലതായിട്ട് മുടി കെട്ടി വെച്ച് ഇത്രയും നീളത്തിൽ മുടി നീട്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടാകും മുടിയൊക്കെ. അപ്പം പുറകുന്ന് കാണുമ്പോൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരു സ്ത്രീയാണെന്ന് മനസ്സിൽ വിചാരിച്ച് മുമ്പെന്ന് കാണുമ്പോഴാണ് ചിലപ്പോൾ മീശ കൊണ്ടോ അല്ലെങ്കിൽ മുഖം കാണുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അത് ഒരു ആണാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്ന് ആൺ പെൺ വ്യത്യാസം എല്ലാ കാര്യത്തിലും ഇല്ലാതെ ഇല്ലാതായി വരുന്നതിനനുസരിച്ച് മുടിയും, പണ്ട് കാലത്ത് മുടിയൊക്കെ ഹിപ്പികളാണ് എന്നാണ് അതിന് പേരുണ്ടായിരുന്നത്. മുടി നീട്ടി വളർത്തിയവരൊക്കെ ഹിപ്പികളാണ്, അത് മോശമാണെന്നൊക്കെയായിരുന്നു അന്ന്. പക്ഷേ ഇന്നങ്ങനെയല്ല. ഓരോരുത്തർക്കും മുടി അവരുടെ തലയിലാണ് വളരുന്നത്. മീശ അതൊക്കെ അവരുടെ സ്വന്തം ശരീരത്തിൽ വളരുന്ന കാര്യങ്ങൾ അതെങ്ങനെ കട്ട് ചെയ്യണോ ചെയ്യണ്ടേ, നീട്ടണോ കളർ ചെയ്യണോ, അതൊക്കെ നമ്മളുടെ മാത്രം ഇഷ്ടം. അത് എത്രത്തോളം വളർത്തണം എന്നൊക്കെയുള്ള അതൊന്നും ആരും അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അതിന് കുറ്റം പറയാനോ അല്ലെങ്കിൽ പാടില്ല എന്ന് പറയാനൊന്നുള്ള റൈറ്റൊന്നും ആർക്കുമില്ല. ഇത് നമ്മളുടെ ഇഷ്ടമാണ് ഓരോരുത്തർ എങ്ങനെ നടക്കണം എന്നുള്ളത്. ഈ ചുറ്റുവട്ടം കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചെന്ന് മാത്രം.